എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ നമ്മൾ ഒത്തിരി കേൾക്കുന്നുണ്ട്. എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ, അത് ഡ്യൂറയുടെ പുറത്തുനിന്നതിൻ്റെ അർത്ഥം അത് എന്താണ് നമുക്ക് നോക്കാം. എല്ലാവരും വിചാരിക്കും എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്, ഭയങ്കര സൈഡ് എഫക്റ്റ് ഉള്ള കാര്യമാണ്. എന്നാൽ അങ്ങനെയല്ല. എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷന് പെയിൻ മെഡിസിൻ അല്ലെങ്കിൽ അനസ്തീഷ്യ പെയിൻ മെഡിസിൻ ഒരുപാട് ഉപയോഗങ്ങൾ, നല്ല നല്ല ഒത്തിരി നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇഞ്ചക്ഷനാണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. നമ്മളെ എപ്പിഡ്യൂറൽ സ്പേസ് എന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ നിന്ന് നമ്മളെ നട്ടെല്ല് താഴോട്ട് വരുന്ന നമ്മുടെ സ്പൈനൽ കോഡ് സുഷുമ്ന, അവിടുന്ന് കുറേ നെർവ് റൂട്ട്സ് നമ്മളെ കയ്യിലോട്ടും കാലിലോട്ടും ഷോൾഡറിലോട്ടും ബാക്കിലോട്ടും എല്ലാം ഉള്ള ഞരമ്പ് കൂട്ടങ്ങളുണ്ട്. അത് ഞരമ്പ് അത് വഴിയാണ് നമുക്ക് നടക്കാൻ പറ്റുന്നത്, നമ്മൾ പെയിൻ അറിയുന്നത്, സെൻസേഷൻ അറിയുന്നത്, ഇതെല്ലാം കയ്യിലും കാലിലും വയറിലും എല്ലായിടത്തുള്ള ഈ ഞരമ്പ് കൂട്ടങ്ങളാണ് വരുന്നത്. ഇത് പോകുന്നത് പറഞ്ഞാൽ സ്പൈനൽ കോഡിൽ നിന്ന് നമ്മളെ ഒരു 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 ഏരിയ ഉണ്ട്, എപ്പിഡ്യൂറൽ സ്പേസ്. അതിൻ്റെ സൈഡിലൂടെയാണ് നെർവ് റൂട്ട്സുകളായിട്ടാണ് ഇതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇങ്ങനെ താഴോട്ട് പോകുന്നത്. ഇത് പോകുന്ന ഏരിയക്കാണ് എപ്പിഡ്യൂറൽ സ്പേസ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ കൊടുക്കുന്ന ഇഞ്ചക്ഷനാണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ, സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ, അല്ലെങ്കിൽ എപ്പിഡ്യൂറോപ്ലാസ്റ്റി, എപ്പിഡ്യൂറൽ PRP എന്നൊക്കെ പറയും. സോ ഇതെന്താ നമുക്ക് നോക്കാം. ഇത് വളരെ സേഫായിട്ട് അതേപോലെ തന്നെ വളരെ നമ്മൾ C-arm guided, fluoroscopic guided, നമ്മൾ ബ്ലൈൻഡായിട്ട് കൊടുക്കുന്നു അതൊന്നും സേഫാണ്. നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള അനസ്തീഷ്യ ട്രെയിൻഡ് പെയിൻ ഫിസിഷ്യന്മാരാണ് സാധാരണ രീതിയിൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷന് കൊടുത്താൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. ഇത് നമ്മൾ പെയിൻ മെഡിസിനിലുള്ള ഉപയോഗങ്ങൾ നോക്കാം. സാധാരണ രീതിയിൽ നമ്മുടെ കഴുത്ത് മുതൽ താഴെ വരെയുള്ള വേദനകൾക്കെല്ലാം ഇത് നല്ല യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് നട്ടെല്ല് അല്ലെങ്കിൽ ഡിസ്ക് സംബന്ധമായിട്ടുള്ള വേദനകൾ, നട്ടെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് ഞരമ്പ് കുടുങ്ങിയിട്ടുള്ള വേദന, ഇതൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പെയിൻ റാഡിക്കുലോപ്പതി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഷിയാട്ടിക്ക, ഇപ്പം നമ്മൾ കാലിലോട്ടാണെങ്കിൽ ഷിയാട്ടിക്ക എന്ന് പറയും, കയ്യിലോട്ടാണെങ്കിൽ സെർവിക്കൽ റാഡിക്കുലോപ്പതി എന്ന് പറയും, ബാക്കിൽ നിന്ന് മുന്നോട്ട് വരുന്ന വേദനകളാണെങ്കിൽ നമ്മൾ പറയും ഡോർസൽ റാഡിക്കുലോപ്പതി എന്ന് പറയും. ഇനി വയറിൻ്റെ ഏരിയയിലുള്ള വേദനകൾക്കെല്ലാം നമുക്ക് കുറക്കാം. സാധാരണ ഈ പ്രസവത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഡെലിവറി സമയത്തെല്ലാം വേദന കുറക്കാനെല്ലാം എപ്പിഡ്യൂറൽ അനൽജീസിയ കൊടുക്കാറുണ്ട്. അനൽജീസിയ എപ്പിഡ്യൂറൽ സ്പേസിൽ കൊടുത്താൽ നമ്മൾ പ്രസവിക്കുമ്പോൾ പെയിനെല്ലാം കുറയും. പിന്നെ ഒത്തിരി ഉപയോഗങ്ങളുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഈ സർജറി, നട്ടെല്ലിനുള്ള സർജറി ചെയ്തിട്ട് വേദന രണ്ടാമത് വന്നാൽ അതിന് അവിടെയുള്ള ഈ അഡീഷൻസ്, ഒട്ടിപ്പിടിച്ചിരിക്കുന്ന നരമ്പുകളെല്ലാം വേർപ്പെടുത്താൻ വേണ്ടി നമ്മൾ എപ്പിഡ്യൂറൽ ന്യൂറോപ്ലാസ്റ്റി ചെയ്യും. ഇതെല്ലാം എന്ന് വെച്ചാൽ നമ്മൾ മിപ്സി എന്നാണ് പറയുക, മിനിമലി ഇൻവാസീവ് പെയിൻ പ്രൊസീജിയേഴ്സ് ആണെന്ന് പറയുക. അത് അനസ്തീഷ്യ പെയിൻ ഫേഷ്യലിൽ വരുന്ന ഒരു ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നല്ല സേഫ് ആയിട്ടുള്ള ടെക്നിക്കാണ്. പിന്നെ എനിക്ക് ഷിയാറ്റിക് വന്നോട്ടെ, അല്ലെങ്കിൽ സെർവിക്കൽ റാഡിക്കുലോപ്പതി, കഴുത്തുനിന്ന് ഡിസ്ക് തള്ളിയിട്ട് കയ്യിലോട്ട് കടഞ്ഞിറങ്ങുക, ഷോൾഡറിലോട്ട് വേദന, ഇത് നമുക്ക് സെർവിക്കൽ എപ്പിഡ്യൂറൽ കൊടുക്കാൻ പറ്റും. സെർവിക്കൽ എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴുത്തിൻ്റെ ഉള്ള എപ്പിഡ്യൂറൽ സ്പേസിൽ പോയിട്ട് ഡയറക്റ്റായിട്ട് കൊടുക്കുന്നതാണ്. ഇത് നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള അനസ്തറ്റിക്സ് ഇൻ്റർവെൻഷണൽ പെയിൻ ഫിസിഷ്യൻസ് ചെയ്യുന്നത് സി ആം ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ സെർവിക്കൽ എപ്പിഡ്യൂറലിന് നമ്മൾ ലൈവായിട്ട് കാണും, നമ്മൾ ആ എല്ല് കാണും. എപ്പിഡ്യൂറൽ സ്പേസിലോട്ട് നമ്മൾ ഡൈ അല്ലെങ്കിൽ മഷി കൊടുത്തിട്ട് അതിൻ്റെ ആ മഷി സ്പ്രെഡ് ചെയ്യുന്ന ഏരിയയെല്ലാം നോക്കിയിട്ട് അവിടെ നീര് വലിയാനുള്ള മെഡിസിനാണ് കൊടുക്കുന്നത്. ഇത് വേദനയുടെ മെഡിസിനല്ല നമ്മൾ കൊടുക്കുന്നത്, പെയിൻ കില്ലേഴ്സ് അല്ല കൊടുക്കുന്നത്. പലർക്കുള്ള തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ എപ്പിഡ്യൂറൽ അല്ലെങ്കിൽ ഇൻ്റർവെൻഷൻ പെയിൻ ഫെസ്റ്റിവലിൽ നമ്മൾ പെയിൻ റിലീഫ് അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത്. പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ എന്നുള്ള പരിപാടി ഇന്റർവെൻഷൻ പെയിൻ മെഡിസിനില്ല. സോ ഇത് നീരിൻ്റെ മെഡിസിൻ കൊടുക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഡിസ്കോജനിക് പെയിൻ അല്ലെങ്കിൽ റാഡിക്കുലോപ്പതി, അത് ഇപ്പോൾ ഷിയാറ്റിക് ആയിക്കോട്ടെ, കാലിലോട്ട് കടഞ്ഞിറങ്ങുന്ന വേദനയിലെല്ലാം നമ്മളവിടെ ഡിസ്ക് തള്ളിയിട്ട് അല്ലെങ്കിൽ ഡിസ്ക് തള്ളി അതിൽ നിന്ന് നീര് പൊട്ടി ഒലിച്ചിട്ട് നമ്മുടെ കയ്യിലോട്ടും കാലിലോട്ടുമുള്ള നരമ്പിലോട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കും. അവിടെ കെമിക്കൽ ഇൻഫ്ലമേഷനാണ് ഉണ്ടാക്കുന്നത്, അവിടെ നീർക്കെട്ടാണ് ഉണ്ടാക്കുന്നത്. അത് ചിലപ്പോൾ എല്ലാവർക്കും നല്ല സീരിയസ് ആയിരിക്കണം എന്നില്ല, ചിലർക്ക് നല്ല സീരിയസ് ആയിരിക്കും, കുഴച്ചിൽ വരിക, നടക്കാൻ തീരെ പറ്റുന്നില്ല, മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ അതിന് സർജറി തന്നെ ചെയ്യണം. അതിന് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ സജസ്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ ചില ആളുകൾക്ക് നല്ല വേദന, കടച്ചിൽ, അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതാണെങ്കിൽ, നേരത്തെ ചെയ്യുന്നതാണെങ്കിൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ. നമുക്ക് സാധാരണ രീതിയിലൊരു നമ്മളെ ബോഡി റിപ്പയർ ചെയ്യുന്ന സമയം ഒന്ന് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഒരു ഒന്നര ആഴ്ച, ഒന്നര മാസം, ഒരു 3-4 ആഴ്ച എല്ലാം വെയിറ്റ് ചെയ്തിട്ട് കുറയുന്നില്ലെങ്കിൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുത്താൽ നല്ല മാറ്റം ഉണ്ടാവും. ഉടനടി മാറ്റം ഉണ്ടാവുന്നില്ല, കാരണം നമ്മൾ കൊടുക്കുന്നത് പെയിൻ കില്ലർ അല്ല, സ്റ്റിറോയിഡാണ്. എപ്പിഡ്യൂറൽ ലോ ഡോസ് സ്റ്റിറോയിഡ്, അതേപോലെ തന്നെ ലോക്കൽ അനസ്തേഷ്യ മെഡിസിനാണ് കൊടുക്കുന്നത്. ഇത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. യൂഷ്വലി നമ്മൾ വെറുതെ ബ്ലൈൻഡായിട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നതല്ല ചെയ്യുന്നത്. നമ്മൾ മെഷീൻ വെച്ചിട്ട് സിയാം അല്ലെങ്കിൽ നമ്മൾ കാത്ത് ലാബ് ഫ്ലൂറോസ്കോപ്പി മെഷീൻ വെച്ചിട്ട് നമ്മൾ MRI report നോക്കിയിട്ട് അവിടെ ഡയറക്റ്റായിട്ട് മെഡിസിൻ കൊടുത്താൽ തന്നെ ആ കാലിലോട്ടുള്ള കടച്ചിൽ ഷിയാറ്റിക്ക വേദനയും കുറയും, കയ്യിലോട്ടാണെങ്കിൽ കയ്യിലോട്ടുള്ള കുറയും. അതേപോലെ ചിലർക്ക് ക്യാൻസർ സംബന്ധമായിട്ടുള്ള വേദന ആണെങ്കിൽ ആ ഏരിയയിലോട്ടെല്ലാം എപ്പിഡ്യൂറൽ കൊടുത്താൽ നമ്മൾ അത് കുറയും. അവിടെ ആ മെഡിസിൻ, ആ നീര് വലിയുള്ള മെഡിസിൻ അവിടെ ആ നെർവ് റൂട്ട്സിൽ പോയിട്ട് അവിടെ സ്റ്റിക്ക് ചെയ്തിട്ട് മെല്ലെ മെല്ലെ നീര് വലിയും. വേദന ഇഞ്ചക്ഷൻ കൊടുത്തുടനെ വേദന പറയില്ല. ചില ആളുകൾ പറയും ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് വേദന പെട്ടെന്ന് കുറഞ്ഞിട്ടില്ല, പക്ഷെ അവർ പിന്നെ ഒരു 3-4 ആഴ്ച കഴിഞ്ഞിട്ട് അറിയാം അപ്പം നല്ല കുറവുണ്ടെന്ന് പറയും. അങ്ങനെയാണ് അതിൻ്റെ എഫക്റ്റ്. 3-4 ആഴ്ച വരെ എടുത്തിട്ട് അത് മെല്ലെ മെല്ലെ നീര് വലിഞ്ഞിട്ട് അവിടെ പെയിൻ കുറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ എപ്പിഡ്യൂറൽ ന്യൂറോപ്ലാസ്റ്റി ചില ആളുകൾക്ക് ഈ നട്ടെല്ലിന് 1-2 പ്രാവശ്യം സർജറി ചെയ്തിട്ടുണ്ടാവും. ഈ കാലിലോട്ട് വീണ്ടും വീണ്ടും വേദന വരും. സർജറി ചെയ്തു, അവിടെ ഇൻസ്ട്രുമെൻറ്റ് ചെയ്തു, അല്ലെങ്കിൽ പ്ലേറ്റ് ഇട്ടു, വീണ്ടും കാലിലോട്ട് തരിച്ചില്ലെന്നൊക്കെ പറഞ്ഞു വരും. അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ ചെയ്യുന്നതാണ് കോഡൽ ന്യൂറോപ്ലാസ്റ്റി അല്ലെങ്കിൽ എപ്പിഡ്യൂറോപ്ലാസ്റ്റി എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ നമ്മൾ ലൈവായിട്ട് സ്കാൻ ചെയ്തിട്ട് എക്സ്റേ വഴി നോക്കിയിട്ട് എവിടെയാണ് കൂടുതൽ ബ്ലോക്കുള്ളത് അവിടെയോട്ട് നമ്മൾ എപ്പിഡ്യൂറൽ സ്പേസിലോട്ട് ആ ഞരമ്പ് പോകുന്ന ഏരിയകൾ, ഇവിടെ കാലിലോട്ടും കയ്യിലോട്ടെല്ലാം വേദന വരാൻ കാരണം വെച്ചാൽ നമ്മൾ സ്പൈനൽ കോഡിൽ നിന്ന് ഞരമ്പുകൾ ആ പോകുന്ന വഴി ബ്ലോക്ക് ആകുന്നുണ്ട്, ഡിസ്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ കൊണ്ട് ബ്ലോക്ക് ആകുന്നുണ്ട്. ആ ബ്ലോക്ക് അവിടെ കെട്ടിക്കിടക്കുന്ന നീര് ഒഴിവാക്കാനാണ് നമ്മൾ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കഴുത്ത് വേദന മുതൽ ഷിയാറ്റിക്ക വരെയുള്ള ഏരിയ വളരെ സേഫായിട്ട് എന്നാൽ വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു പ്രൊസീജിയറാണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. ഇനി ക്യാൻസർ പെയിനിൽ കൊടുക്കാൻ ചില ആളുകൾക്ക് നമ്മൾ വാക്കിംഗ് എപ്പിഡ്യൂറൽ പോലെയെല്ലാം കൊടുക്കാറുണ്ട്. നല്ല പെയിനുള്ളവർക്കെല്ലാം നമ്മൾ കത്തീറ്റർ ഇട്ട് വെക്കും. ചെറിയ നമുക്ക് ഗ്ലൂക്കോസ് എല്ലാം കയറ്റുമ്പോൾ ഉള്ള നീഡിൽ പോലെ തന്നെ അവിടെ നമുക്ക് കത്തീറ്റർ ഇട്ട് വെച്ച് ഒരാഴ്ച എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം നല്ല പെയിൻ റിലീഫ് ഉണ്ടാവും. ഏറ്റവും കൂടുതൽ ഇൻഡിക്കേഷൻ നമ്മളെ ഏറ്റവും വലിയ ആളുകൾ പെയിനായിട്ട് വരുന്നത് വെച്ചാൽ ഷിയാറ്റിക്ക, ഡിസ്ക് പെയിൻ, അതേപോലെ കഴുത്തിലുള്ള റാഡിക്കുലാർ പെയിൻ. ഇത് പഴക്കം കൂടുന്തോറും ഇതിൻ്റെ എഫക്റ്റീവ്നെസ് ചിലപ്പോൾ കുറഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഡിസ്ക് ബൾജിൽ അല്ലെങ്കിൽ റപ്ചറായിട്ട് അതിൻ്റെ ജെല്ല് പോലെയുള്ള അത് ഹാർഡായാൽ അല്ലെങ്കിൽ അതിൻ്റെ പൊസിഷൻ അതിൻ്റെ മേലോട്ട് താഴോട്ടെല്ലാം ആ ജെല്ല് ഊർന്നിറങ്ങിയാൽ പിന്നെ അത് സർജറി തന്നെ വേണ്ടി വരും. അതിൻ്റെ മുമ്പ് നല്ല പെയിൻ ഉണ്ടാകുമ്പോൾ നല്ല നീരുണ്ടാകുമ്പോൾ ഇഞ്ചക്ഷൻ കൊടുത്താൽ ഏർലി ഫേസിൽ കൊടുത്താൽ നല്ല റിസൾട്ട് ഉണ്ടാകാറുണ്ട്. ഉടനെ റിസൾട്ട് ഉണ്ടാകത്തില്ല, കാരണം നമ്മൾ കൊടുക്കുന്ന പെയിൻ റിസൾട്ട് ഇഞ്ചക്ഷൻ അല്ല, അത് നീര് വലിഞ്ഞു വന്ന് മൂന്നാലാഴ്ചയോടെ കൂടെ ചെയ്തിട്ട് അതിൻ്റെ കൂടെ എക്സസൈസും ഇതൊക്കെ ചെയ്താൽ വളരെ നല്ലൊരു സേഫായിട്ടുള്ള ഒരു ഇഞ്ചക്ഷനാണ് എപ്പിഡ്യൂറൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. ഇതുകൊണ്ട് വേറെ സൈഡ് എഫക്റ്റ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. നല്ല ഷുഗർ ഉള്ളവർക്കെല്ലാം ഷുഗർ കൺട്രോൾ ചെയ്തിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ ഹാർട്ടിൻ്റെ അല്ലെങ്കിൽ രക്തം കട്ടപ്പിടിക്കാനുള്ള ഗുളികെല്ലാം കഴിക്കുന്നവർക്ക് അത് സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കൊടുത്ത് നെക്സ്റ്റ് ഡേ വേണമെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ വേറെ എന്തെങ്കിലും ഫീവർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പനി അങ്ങനെയുള്ളവർക്കൊന്നും അത് കഴിഞ്ഞിട്ടേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല അപ്ലിക്കേഷൻ എപ്പിഡ്യൂറൽ അനൽജീസിയ എന്ന് പറയും. എസ്പെഷ്യലി ഡെലിവറി, ഈ ലേബർ, നമ്മളെ ഈ പ്രസവത്തിൽ നമുക്ക് വേദന കുറക്കാൻ വളരെ ഹെൽപ്പ് ചെയ്യും. ഇപ്പം നിങ്ങൾ TV-യിലെല്ലാം കാണുന്നുണ്ടാവും ഓരോ ആക്ടേഴ്സും സെലിബ്രിറ്റീസിലൊക്കെ അവർ ലൈവായിട്ട് വീഡിയോ പറയുന്നു, ഞങ്ങൾ എപ്പിഡ്യൂറൽ അനൽജീസിയ കൊടുത്തിരുന്നു, നല്ല പെയിൻ റിലീഫ് ഉണ്ടായിരുന്നു എന്ന് പറയും. അതായത് അതിൻ്റെ സ്റ്റേജസ്, ലാസ്റ്റ് സ്റ്റേജ് ബേബി പുറത്ത് വരുന്നതിൻ്റെ സ്റ്റേജ്, അതിൻ്റെ മുമ്പത്തെ സ്റ്റേജിലൊക്കെ വേദന അത്രയും ഉണ്ടാവില്ല. ഒരു നല്ലൊരു ശതമാനം വേദന കുറക്കാനും എപ്പിഡ്യൂറൽ അനൽജീസിയമായി ഇപ്പോൾ എല്ലാ അനസ്തീഷ്യ ഡിപ്പാർട്ട്മെൻറ്റിലും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അഗൈൻ ഞാൻ പറയുന്നു, ഇതിൻ്റെ മെയിൻ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ സെർവിക്കൽ റാഡിക്കുലോപ്പതി, കഴുത്തിന് ഡിസ്കായിട്ട് കയ്യിലോട്ട് വരുന്ന വേദനയ്ക്ക് നമുക്ക് സെർവിക്കൽ എപ്പിഡ്യൂറൽ കൊടുക്കാം. ഇനി ബാക്കിൽ ഡോർസൽ നമ്മൾ തൊറാസിക് എപ്പിഡ്യൂറൽ റാഡിക്കുലോപ്പതിക്ക് നമുക്ക് കൊടുക്കാം. കാലിലുണ്ട് ഷിയാറ്റിക്ക തരിപ്പിലോട്ടെല്ലാം നമുക്ക് കൊടുക്കാം. നമുക്ക് മുമ്പ് സർജറി 2-3 നട്ടലിന് സർജറി ചെയ്തവർക്ക് കാലിലോട്ട് തരിപ്പുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും കോഡൽ ന്യൂറോപ്ലാസ്റ്റി ചെയ്യാം. അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും വേദന, ഈ മറ്റേ പോസ്റ്റ് ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള വേദന, വേറെ എന്തെങ്കിലും ഈ കാലിലോട്ടുള്ള നീര് സംബന്ധമായിട്ടുള്ള വേദന, ഇങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം നമുക്ക് റൂട്ട് ബ്ലോക്ക്, അതായത് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ റൂട്ടുണ്ട്, നമുക്ക് ഓരോ കാലിലോട്ട് ഓരോ ഡെർമറ്റോമുണ്ട്, ഓരോ ഏരിയയിലോട്ട്. ഇപ്പോൾ ബാക്കിലാണെങ്കിൽ നമ്മൾ തുടയുടെ ബാക്കിലാണെങ്കിൽ പറയും അത് S1 ആണെന്ന് പറയും, സൈഡിലാണെങ്കിൽ പറഞ്ഞാൽ L5 എന്ന് പറയും. ഓരോ നരമ്പുകൾ ഓരോ ഏരിയകൾ കണ്ടുപിടിച്ചിട്ട് അവിടെ ഡയറക്റ്റായിട്ട് നമുക്ക് എപ്പിഡ്യൂറൽ റൂട്ട് ബ്ലോക്ക് കൊടുത്താൽ വളരെ എഫക്റ്റീവായിട്ടും വളരെ സേഫായിട്ടും സൈഡ് എഫക്റ്റൊന്നും ഇല്ലാത്ത, എന്നാൽ കുറേ കാലത്തിന് തന്നെ റിലീഫ് കിട്ടുന്ന ഒരു കാര്യമാണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. ഇത് വളരെ എഫക്റ്റീവാണ്. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ഇൻ്റർവെൻഷൻ പെയിൻ ഫിസിഷ്യൻസിൻ്റെ അടുത്തുനിന്ന് ചെയ്താൽ നല്ല റിസൾട്ടായിരിക്കും. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഫിസിയോതെറാപ്പി, എക്സസൈസ്, മെഡിസിൻ എല്ലാം കഴിച്ചിട്ട് അങ്ങനെ ഇതാക്കിയാൽ നല്ല റിലീഫ് കിട്ടുന്ന ഒരു പ്രൊസീജിയറാണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. ഇത് പെയിൻ കില്ലർ, അതായത് നമ്മൾ എപ്പിഡ്യൂറൽ സ്പേസിലോട്ട് നമ്മളെല്ലാവരും പേഷ്യൻ്റ് ചോദിക്കും, ഇത് നട്ടെല്ലിലോട്ട് ഇഞ്ചക്ഷൻ വെക്കുന്ന കേടല്ലേ ഡോക്ടർ? പക്ഷേ അങ്ങനെയല്ല, നമ്മൾ നട്ടെല്ലിലോട്ട് ഇഞ്ചക്ഷൻ ആണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ നട്ടെല്ലിൻ്റെ ഉള്ളിലോട്ടല്ല പോകുന്നത്, നമ്മൾ എല്ലിലോട്ടല്ല പോകുന്നത്. നമ്മൾ എപ്പിഡ്യൂറൽ സ്പേസ് എന്ന് പറയുന്ന സ്പേസ് ഉണ്ട്. നമ്മൾ ആ ഡിസ്ക് തള്ളിയിരിക്കുന്ന അല്ലെങ്കിൽ ആ നരമ്പ് ബ്ലോക്കായിരിക്കുന്ന ഏരിയ, ആ സ്പേസിലോട്ട് നമ്മൾ നീര് വലിയാനുള്ള മെഡിസിൻ, അവിടുത്തെ നീർക്കെട്ട് പോകാനുള്ള ഇൻഫ്ലമേഷൻ കുറക്കാനുള്ള മെഡിസിൻ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇട്ട് കൊടുക്കുന്ന രീതി എന്ന് വെച്ചാൽ നമ്മൾ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ആ ഏരിയ കണ്ടുപിടിച്ചിട്ട് സ്കാൻ ചെയ്യുന്ന അവിടെ മഷിയിട്ട് അത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ ഡൈ കൊടുത്ത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഇഞ്ചക്ഷൻ വെക്കുള്ളൂ. അതിൻ്റെ പ്രൊസീജിയർ ടൈം എടുക്കുന്നതാണ്. അല്ല നട്ടെല്ലിനോട്ടുള്ള ഇഞ്ചക്ഷൻ ഒരിക്കലും വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാക്കില്ല. ചിലവർക്കൊക്കെ പേടിയാണ് അങ്ങനെ നട്ടെല്ലിലോട്ട് ഇഞ്ചക്ഷൻ വെച്ചാൽ ഭാവിയിൽ പ്രശ്നം ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇത് നമ്മൾ ലൈവായിട്ട് കണ്ടിട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ ആയതുകൊണ്ട് തന്നെ വളരെ സേഫാണ്, വളരെ സെക്യൂർഡാണ്, വളരെ റിലീഫ് കിട്ടുന്ന ഒരു കാര്യമാണ്. ഇത്രയാണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷനെ കുറിച്ച് പറയാനുള്ളത്. ഇത് നമുക്ക് cervical radiculopathy, sciatica, back pain, എല്ലാ പെയിനുകളും, അതേപോലെ ക്യാൻസർ പെയിൻ എല്ലാത്തിലും യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സേഫായിട്ടുള്ള മെത്തേഡാണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. Thank you.